ഹായ് മക്കളെ, നമ്മൾ എത്ര ദിവസം അറിയോ? 7 ദിവസമായില്ലേ? ഇപ്പൊ നിങ്ങൾക്ക് കുറച്ചെങ്കിലും ഒരു ധൈര്യം വരൽ തുടങ്ങിയില്ലേ? ഇപ്പൊ കളിക്കാൻ കഴിയും, കളിക്കാൻ പറ്റും എന്നൊക്കെ ഉള്ള ധൈര്യം വരൽ തുടങ്ങിയില്ലേ ഇപ്പൊ ഗ്രൗണ്ടിലൊക്കെ പോയാൽ? ഇനി ഞമ്മക്ക് എന്താ വേണ്ടി അറിയോ? നമ്മളിങ്ങനെ ഈ പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ചെയ്താൽ നമുക്ക് നാളെ ഒരു കളിക്കാരനാകാൻ പറ്റൂല. നമുക്ക് കളിക്കാനുള്ള ധൈര്യം വരും. നാളെ പോയിട്ട് നമ്മളെല്ലാവരെയും കട്ട് ചെയ്ത് കഴിഞ്ഞ് 10 ഗോൾ അടിക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊന്നും നടക്കൂല. അപ്പം നമ്മൾ ഈ സാധനം ഒരു 10, 14, 15 വയസ്സ് വരെ കണ്ടിന്യൂ ആയിട്ട് ഇവിടെ അല്ലെങ്കിൽ ഏതെങ്കിലും ക്യാമ്പിലൊക്കെ പോയിട്ട് ചെയ്താൽ നിങ്ങൾ ഭാവിയിൽ നിങ്ങൾ മനസ്സിൽ വിചാരിച്ചാൽ നിങ്ങൾ കളിക്കാനാകാൻ കഴിയും. അതിൻ്റെ ഒരു ചെറിയ ഘടകമാണ് നമ്മൾ ചെയ്യണത്. അപ്പോൾ നമ്മൾ തുടങ്ങല്ലേ? ഓക്കെ, സെറ്റ്. അമ്മ ഇങ്ങോട്ട് വാ. ഓക്കെ, തുടങ്ങല്ലേ? ഇനി നമ്മൾ ചെയ്യാൻ പോണത് എന്താ അറിയോ? ഷൂട്ടിങ് പഠിപ്പിക്കുക. പോസ്റ്റിൽ അടിക്കണത് എങ്ങനെയാണ്, പെനാൾട്ടി അടിക്കാൻ പോണേരോ എന്താണ് നമുക്ക് ധൈര്യം വരാൻ ചെയ്യുക, അങ്ങനത്തെ കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് ചെയ്യണത്. ഓക്കെ, ഇതിലെ സിക്സാക്ക് ചെയ്ത് ഓടി വരിക.
അപ്പോൾ ഞാനായിരുന്നു പന്തിട്ടരും. അപ്പൊ ഇനി ഏത് കാലുമൊക്കെ ആ കാലുകൊണ്ട് അടിക്കണം. അത് കഴിഞ്ഞിട്ട് നേരെ റിട്ടേൺ പോയിട്ട് ബോൾ കൊണ്ട് ആടുന്ന് സിഗ്സാക്ക് ചെയ്ത് തരാം, ബോളും കൊണ്ടിട്ട്. എന്നിട്ട് പിന്നെ ഇനി എന്നെ ഒറ്റ ഇങ്ങനെ അടിച്ചാൽ മതി.
Okay, start. അടി. ആ, ഇവ ഗോള്. ഓക്കെ, ഇനി ഓടി വന്നിട്ട് ഇതാ കണ്ടില്ലേ, ബോൾ എടുക്കണേ, സിക്സാക്ക് ചെയ്യണേ. കണ്ടോ? മെല്ലെ മെല്ലെ ചെയ്താൽ മതി, മെല്ലെ ചെയ്താൽ മതി. അടിച്ചോ? സാല സാല സാല, പോ പോ പോ. അടുത്താള്.
നീ വന്നോ, ഞാൻ എടുത്തോളാം.
ആ, അച്ചോ ഓട്. ആയി വാ. അടിച്ചോ, കേറ്റിക്കോ. അടുത്താള്. ആയി വാ, ഇതാ കോണ് കണ്ടോ? കോണ്, ഈ കോണിന്റെ പുറത്തൊക്കെ പോകാൻ പാടില്ല. രണ്ടാൾ നടുവിൽ നിൽക്കുക, ബോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യുക. ഇത് നമ്മൾ കളിയിലെ ഏറ്റവും വലിയൊരു സാധനമാണ്. ടീം വർക്കായിട്ട് കളിക്കാൻ ഏറ്റവും പെട്ടെന്ന് ഉപകാരപ്പെട്ട സാധനമാണ് ഇത്. നിങ്ങൾ പഠിച്ചാൽ നിങ്ങൾ കളിയിലെ ഒരു 10% അല്ല, ഒരു 25% നിങ്ങൾ സക്സസ് ആയി അതിൻ്റെ അർത്ഥം. ആ, ബോൾ ടച്ചും ഒക്കെ കാര്യങ്ങളൊക്കെ കിട്ടും. ഓക്കെ, സെറ്റല്ലേ? ഇതാ ചെയ്തോടി. ആ, നിക്ക് നിക്ക് നിക്ക്. കൊടു മാമനോട്. ആ, കൊടു.
വേഗം വേഗം സ്പീഡാക്ക്, കാത്തക്കരുത്. എന്ത് സാധനം സ്പീഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇതുണ്ടാവും. നമ്മൾ ഇന്ന് ഇപ്പോൾ 5-6 ദിവസമല്ലേ ഇങ്ങനെ പ്രാക്ടീസ് ഒക്കെ ചെയ്യണേ. അപ്പോൾ നമ്മൾ ഇനി കുറച്ച് കളിക്കണം. ഇത് പ്രാക്ടീസ് മാത്രം ചെയ്തുകൊണ്ട് കാര്യമില്ല. നമുക്ക് മാച്ചുകൾ കിട്ടണം, ഫുട്ബോൾ കളിക്കാനുള്ള ചാൻസ് കിട്ടണം. അങ്ങനെ കിട്ടുമ്പോൾ നമ്മൾ ഇതിനെക്കുറിച്ച് നമുക്ക് കുറച്ചും കൂടി ഒരു എക്സ്പീരിയൻസ് വരും. അപ്പോൾ നമ്മൾ ഉള്ള ആളെ വെച്ചിട്ട് ജയിക്കാനല്ല, നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഈ എന്താ പറയുക, ഒരു എക്സ്പീരിയൻസ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ കളിക്കുകയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുകൂടി കച്ചറ കൂടി ജയവും തോൽവിയും ഒന്നുമില്ല ഇതിൽ. നമ്മൾ കളിക്കുക, നമുക്കൊരു വയസ്സ് വരെ കളിക്കുക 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 തന്നെ. പിന്നെ ഒരു പരിധി കഴിഞ്ഞിട്ടാണ് നമ്മൾ ജയത്തിനെ കുറിച്ചും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചിന്തിക്കേണ്ടത്. ഇപ്പം നിങ്ങൾ ചെറിയ മനസ്സാണ്. അപ്പോൾ നിങ്ങൾ ഇപ്പോഴേ ജയത്തിനെ കുറിച്ച് ചിന്തിച്ചും കഴിഞ്ഞ് വെറുതെ തല പുണ്ണാക്കണ്ട. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമ്മൾ കളിച്ചും കഴിഞ്ഞ് ഇന്നത്തെ ഇത് നിർത്തും. പിന്നെ നമുക്ക് നാളെ മറ്റന്നാളോ ബാക്കി ചെയ്യാം. ഓക്കെ, സെറ്റ് കിട്ടെ തുടങ്ങിയേ. പിന്നെ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ആ സാധനം ഇല്ല. ഫുട്ബോൾ കളിയിൽ അവനവൻ്റെ ടീമാരിട്ട് തന്നാൽ കൈകൊണ്ട് പിടിക്കാൻ പാടില്ല. ഇത് പ്രശ്നമല്ല നമുക്ക്, ഇത് പ്രശ്നമുള്ള കാര്യമല്ല. അപ്പോൾ അങ്ങനെ ഈ കളിയിൽ അങ്ങനെ ഉണ്ടാവില്ല കേട്ടോ. ഓക്കെ, ശ്രദ്ധിക്കണം കേട്ടോ. ഓക്കെ.